Roshni, കഴിഞ്ഞ 2 ദിവസമായി ഈ Wadakkanchery Mannuthy ദേശീയപാതയിൽ, പ്രത്യേകിച്ചും ഈ പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് സമീപത്ത് ഉള്ള ഈ കുഴികളെക്കുറിച്ച് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ തൊട്ടുപുറത്തുള്ളൊരു മേഖലയാണ്. ചേട്ടാ, ഒന്ന് വണ്ടിയുടെ കയറ്റി നിർത്തണം. ഇവിടെയെല്ലാം ഇന്നലെ മുതൽ നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇവിടെയുള്ള കുഴികൾ അടയ്ക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു മേഖല എന്ന് പറയുന്നത്, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കാണുന്ന, ഞാൻ കയറി നിൽക്കുന്ന ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു കുഴിയായിരുന്നു. ഈ കുഴി ഇന്ന് രാവിലെയോടുകൂടി ഇവിടെയുള്ള ദേശീയപാത അതോറിറ്റിയുടെ കരാർ കമ്പനി എത്തി ഇങ്ങനെ ഇത്തരത്തിൽ കോറി വേസ്റ്റ് ഇട്ടുകൊണ്ട് അടച്ചതാണ്. തൊട്ടിപ്പുറത്തുള്ള കുഴികളെല്ലാം അങ്ങനെ കോറി വേസ്റ്റ് ഇട്ട് അടച്ചിരുന്നു. പക്ഷേ ഒരു മഴ പെയ്യുമ്പോഴേക്കും ഈ കുഴികളെല്ലാം വീണ്ടും, അല്ലെങ്കിൽ അടച്ച കുഴികളെല്ലാം വീണ്ടും വലിയ അപകട കുഴികളായി മാറുന്നൊരു സാഹചര്യമാണുള്ളത്. ഇതാണ് Wadakkanchery Mannuthy ദേശീയപാതയിൽ പലയിടങ്ങളിലുമുള്ള അവസ്ഥ എന്ന് പറയുന്നത്. പന്തലാമ്പാടത്തായിക്കോട്ടെ, അതല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് വാണിയമ്പാറയിലായിക്കോട്ടെ, അവിടെയെല്ലാം ഇത്തരത്തിലുള്ള അപകട കുഴികളാണുള്ളത്. നമ്മളിങ്ങനെ വന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രം ഒരു താൽക്കാലിക ഒരു പരിഹാരം എന്നോളം കോറി വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അടച്ച ഒരു പ്രഹസന രീതിയിൽ ഈ കുഴിയടക്കൽ നടക്കുന്നുണ്ട്. പക്ഷേ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഇതിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറഞ്ഞത്. എനിക്കിപ്പം ഇവിടുത്തെ പ്രദേശവാസികൾ തന്നെ ചേരുന്നുണ്ട്. വ്യാപാര സംരക്ഷണ സമിതിയുടെ പ്രവർത്തകരാണ്. ഇവരെല്ലാം നിരന്തരമായി ഈ കുഴികൾക്കെതിരെ, ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ പോരാട്ടങ്ങൾ നടത്തുന്ന ആളുകളാണ്. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി ഇപ്പോൾ മാറിയിരിക്കുകയാണല്ലേ?
പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ, ഇത് റോഡ് എന്ന് പറയാൻ പറ്റില്ല, മൊത്തം കുഴി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. 2 വീലർ ആയിക്കോട്ടെ 3 വീലർ ആയിക്കോട്ടെ നിത്യസംഭവമാണ് ഇവിടെ മറിയുന്നത്.
ടോള് കൃത്യമായി വാങ്ങുന്നു.
ജീവന് പോലും ടോളിനൊരു കുറവുമില്ല, ടോൾ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ന് വരെ കരാർ കമ്പനിക്കാരെ ഒരിക്കലും ഒരു പണികളോളം പൂർത്തീകരിച്ചിട്ടില്ല. ഇതിന് ദുരിതബാധ എന്നേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ നാഷണൽ ഹൈവേ എന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം. കാരണം നിയമങ്ങളെ മുഴുവൻ കാറ്റി പറത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട കോടതി വിധിയെ പോലും മാനിക്കാതെയാണ് ഈ ടോൾ കമ്പനിയുടെ യാത്ര. പാലിയേക്കര നിർത്തിയതുപോലെ പന്നിയങ്കര ടോൾ നിർത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കോറി വേസ്റ്റ് ഇട്ടൊരു പ്രഹസനം മാത്രമാണ് അവിടെ നടക്കുന്നത്.
വെറും 2 ദിവസത്തേക്ക് മാത്രം മഴ പെയ്താൽ 4 വണ്ടി പോയി കഴിഞ്ഞാൽ ആ മണ്ണ് വെളിയിൽ പോയും പിന്നെ വീണ്ടും വലിയൊരു കുഴിയാണ് അവിടെ ഉണ്ടാകുന്നത്.
തീരെ അപകടമാണല്ലോ.
സ്ഥിരം അപകടം എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്ത് വരെ മരിച്ചൊരു സ്ഥലമാണിത്. ഇത് നമുക്ക് കണ്ടാലറിയാം. ആ വേസ്റ്റ് ഇട്ടിട്ട് എന്ത് ഗുണം? അവിടെ നിന്ന് കാണുമ്പോൾ വീണ്ടും വലിയൊരു കുഴിയുടെ രീതിയിലേക്ക് ആ വേസ്റ്റ് കയറിയിട്ട് ബൈക്കുകൾ തെന്നി വീഴുകയാണ്. കാരണം ഇപ്പോൾ ഈ കോറി വേസ്റ്റ് ഇട്ടാണ് ഇതിൽ വീണ്ടും തെന്നി വീഴുന്ന അടുത്ത അപകടം കൂടി ഉണ്ടാ.
നമ്മൾ ഇന്നലെ വന്നു വരുമ്പോൾ വലിയ കുഴിയായിരുന്നു. ആ കുഴികളൊക്കെ കുറച്ചെങ്കിലും അടച്ചു. പിന്നീട് ആ അടച്ച കുഴി പിന്നീട് വലിയ വലിയ കുഴിയായി മാറി.
അതെ, വീണ്ടും വലിയ കുഴിയായി മാറില്ല മാത്രമല്ല,
സാധനമില്ല, വെറുതെ കോറി വേസ്റ്റ്. കാരണം ചാനലുകാർ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് മാത്രം വന്നുകൊണ്ട് ഒരു പ്രഹസനം കാണിക്കുകയാണ്. അല്ലാതെ ഇതിലെ കോറി വേസ്റ്റ് മാത്രമേ ഉള്ളൂ.
എന്നാലും പാലിയേക്കര വരെ പന്നിയങ്കരയിൽ ടോൾ വാങ്ങുന്ന നിർത്തണം.
തീർച്ചയായിട്ടും ഞങ്ങളെല്ലാ ആവശ്യം, പൊതുജനങ്ങളുടെ മുഴുവൻ ആവശ്യം.
ടോൾ വാങ്ങുന്ന നിർത്തണം.
ശക്തമായ അഭിപ്രായം അതാണ്. ടോൾ നിർത്തിക്കൊണ്ട് അവരുടെ ചെയ്യണം.
സുഗമമായ യാത്രയ്ക്കാണ് നമ്മൾ ടോൾ കൊടുക്കുന്നത്. ഇതുപോലെ ദുരിത യാത്രയ്ക്ക് എന്തിന് ടോൾ വാങ്ങണു? ഇത് അധികൃതരൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ വഴിക്ക് വന്ന ആളുകളാണ് നിങ്ങളല്ലേ ഈ കുഴികൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?
ഞങ്ങളിവിടുന്ന് മുല്ലക്കരയിൽ നിന്ന് നേരെ പാലക്കാട് പോയിട്ട് വരികയാണ്. ഇവിടെ ടോളിന് നമ്മൾ ഇപ്പോൾ പൈസ അടച്ചിട്ടാണ് വരുന്നത്.
പോകുമ്പോഴും വരുമ്പോഴൊക്കെ കൊടുത്തു
ആ വരുമ്പോഴും പോകുമ്പോഴും കൊടുക്കുന്നുണ്ട്. കൊടുത്ത് വന്നിട്ട് ഇപ്പോൾ നമ്മുടെ വടക്കഞ്ചേരി ഇങ്ങോട്ട് വിട്ടിട്ട് ഇത്രയും ഏരിയ ഭയങ്കര ഡേഞ്ചറാണ്, വലിയ കുഴിയും കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ താണിപ്പാടം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അടുത്തത് മുല്ലക്കര, മുടിക്കോട് മുല്ലക്കര, അവിടെ വണ്ടം കുഴികളായിട്ട് കുഴി മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വണ്ടികൾക്ക് പ്രശ്നം. നമ്മൾ 4 ലക്ഷം 3 ലക്ഷം വണ്ടികൾ കൊണ്ടുവരുന്ന ടോളടച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്.
എന്തിനാ ഈ ടോള് കൊടുക്കേണ്ടി വരുന്നത്?
ടോള് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല, വെറും കടം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ വരുമ്പോൾ ഒരു 5 കിലോമീറ്റർ അകലെയാണ് വരി കിടക്കണത്. റോഡ് കുണ്ടും കുഴിയും ഒന്നും കൊണ്ട് സാധിക്കണില്ല, വെറും ഇതായിട്ട് നിൽക്കുക റോഡ്.
വാങ്ങുന്നെങ്കിലും തൽക്കാലം നിർത്തി കിട്ടിയ ഒരു ആശ്വാസം.
തീർച്ചയായും നിർത്തിക്കിട്ടണമെന്നാണ് ആവശ്യം, ശക്തമായ ആവശ്യമാണ്.
റോഡ് നന്നാക്കുന്നവരെങ്കിലും ടോൾ നിർത്തി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ യാത്ര സുഗമമാക്കുമ്പോൾ ടോൾ പിരിച്ചോട്ടെ.
യെസ്,
ഈ ഇവിടേക്ക് വന്ന് ഈ വാർത്ത തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കും പറയാനുള്ളത് അതാണ്.
തീർച്ചയായും
ന്യായമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ കുഴികൾ അടയ്ക്കുന്നത് വരെയെങ്കിലും തൽക്കാലം ഈ കരാർ കമ്പനി ഈ ടോള് വാങ്ങുന്നത് നിർത്തലാക്കണം. കാരണം ദൃശ്യങ്ങളിൽ കാണാം, ഒരു ദേശീയപാതയുടെ 2 വരി അധികം കുഴികളായി ഇങ്ങനെ തകർന്ന് കിടക്കുകയാണ്. പക്ഷേ ടോള് വാങ്ങുന്നതിൽ നിന്ന് യാതൊരു രീതിയിലുള്ള കുറവുമില്ല. ആളുകൾക്ക് തൊട്ടപ്പുറത്തുള്ള ഒരു
തീർച്ചയായും ഇക്ബാൽ, വാക്കുകൾ പോലും വേണ്ട, ആ ദൃശ്യം മാത്രം കാണിച്ചാൽ പ്രേക്ഷകർക്ക് വ്യക്തമായി മനസ്സിലാവുന്നതാണ്. ഇത്.